makayiram നക്ഷത്രക്കാരെ കുറിച്ച് കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. makayiram നക്ഷത്രക്കാർക്ക് പലതരത്തിലുള്ള നെഗറ്റീവുകളുണ്ട്. നമ്മൾ മുൻ വീഡിയോകളിൽ അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരുടെ വ്യക്തി ജീവിതത്തിൽ ഇവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇത് എല്ലാ നക്ഷത്രക്കാർക്കും കാണുന്ന കാര്യമല്ല. അതായത് മനുഷ്യനായിട്ട് പറഞ്ഞ എല്ലാവർക്കും പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളുണ്ട്. അല്ലാതെ ഒരു നക്ഷത്രക്കാരന് മാത്രമായിട്ടൊരു സ്നേഹം, ഒരു നക്ഷത്രക്കാരന് മാത്രമായിട്ട് വാത്സല്യം, ഒരു നക്ഷത്രക്കാരന് മാത്രമായിട്ട് ദേഷ്യം, അങ്ങനെയൊന്നുമില്ല. എല്ലാ നക്ഷത്രക്കാർക്കും പൊതുവായിട്ടുള്ള കോമൺ ആയിട്ടുള്ള കുറേ മനുഷ്യനായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ അതുണ്ടായി വരും. പക്ഷേ ഒരു നക്ഷത്രത്തിന് അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചില ക്യാരക്ടറുകളുണ്ടാവും. അത് aswathy നക്ഷത്രത്തിന്, bharani നക്ഷത്രത്തിന്, അങ്ങനെ ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായ ക്യാരക്ടർ ഉണ്ടാവും. അതുപോലെ makayiram നക്ഷത്രത്തിനും ഒരു ക്യാരക്ടറുണ്ട്. അതിൽ ചില കാര്യങ്ങളൊക്കെ മറ്റു നക്ഷത്രത്തിലുള്ള ആൾക്കാർക്കുണ്ടായിരിക്കാം. പക്ഷേ ഞാനിവിടെ പറയാൻ പോകുന്ന പതിമൂന്ന് കാര്യങ്ങളിൽ പത്ത് കാര്യങ്ങളും ഒത്തു തികഞ്ഞവരായിരിക്കും ഈ makayiram നക്ഷത്രക്കാർ. അതായത് മറ്റു നക്ഷത്രത്തിൽ ഇതേ ക്യാരക്ടർ ചിലതൊക്കെ കാണും. പക്ഷേ ഈ പത്ത് കാര്യങ്ങളെങ്കിലും ഒത്തുചേരുന്ന ആൾക്കാരായിരിക്കും makayiram നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു makayiram നക്ഷത്രക്കാരനാവും, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലൊരു makayiram നക്ഷത്രക്കാരനോ കാര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ട് ഒന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്, ഇത് പരമാവധി makayiram നക്ഷത്രക്കാർ തന്നെ കാണുന്നതായിരിക്കും നല്ലത്. കാര്യം മറ്റുള്ളവരെ കുറിച്ച് നമുക്ക് ചില ചിന്താധാരകളുണ്ട്. അത് വെച്ചായിരിക്കും നമ്മൾ ഇപ്പം നമ്മളെ സമീപത്തുള്ള ചില വ്യക്തികളെ, നമ്മളിൽ കവിഞ്ഞിട്ടുള്ള വ്യക്തികളെ കണക്കൂട്ടുന്നത്. യഥാർത്ഥത്തിൽ നമ്മളെക്കുറിച്ച് കണക്കൂട്ടാൻ ഏറ്റവും യോഗ്യൻ നാം തന്നെയാണ്. അപ്പോൾ makayiram നക്ഷത്രക്കാരെ കുറിച്ച് കണക്ക് കൂട്ടാൻ ഏറ്റവും നല്ലത് makayiram നക്ഷത്രക്കാരാണ്. ഇത് ശരിയോ തെറ്റോ എന്നുള്ളത്. മറ്റത് ഒരാളുടെ ജഡ്ജ്മെൻ്റ് ആവും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു makayiram നക്ഷത്രക്കാരൻ്റെ അടുത്ത് വളരെ ദേഷ്യമാണ്. ഇവിടെ സ്നേഹസമ്പന്നനാണ്, ദാനശീലനാണ് makayiram നക്ഷത്രക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ന് പറയുന്ന ശത്രുവിന് ചിലപ്പം ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. കാരണം എനിക്ക് അയാളെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള അഭിപ്രായമാണ്, അതാണ് അവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും പറയുന്നു, ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ തന്നെ അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരോട് അനുഭാവമുള്ളവർ തന്നെ ഇത് കേട്ട് കഴിഞ്ഞാലായിരിക്കും ഇത് എത്രമാത്രം സത്യസന്ധമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് makayiram നക്ഷത്രക്കാരുടെ ജീവിതത്തിന് മുതൽക്കൂട്ടാകുന്ന അല്ലെങ്കിൽ makayiram നക്ഷത്രക്കാർ പലപ്പോഴും പല വിധത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ കുടുങ്ങിക്കിടക്കുകയായിരിക്കും. എന്നെ കൊണ്ട് അത് കഴിയില്ല, ഇതുകൊണ്ട് കഴിയില്ല, എൻ്റെ നക്ഷത്രത്തിൻ്റെ കുഴപ്പമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചില കുഴപ്പങ്ങളെ മാത്രം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും നമ്മുടെ നാട്ടിലെ മുത്തശ്ശിമാർക്കും അല്ലെങ്കിൽ ചില ആചാര്യന്മാർക്കും കുഴപ്പങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുന്നത്. നിങ്ങൾക്ക് എന്ത് കൊണ്ട് നന്നായി വരാം, നിങ്ങളിൽ എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് പലരും പറഞ്ഞു തരാറില്ല. എന്നാൽ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെ നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ കാര്യം, ഈശ്വര വിശ്വാസമുള്ളവർ ആയിരിക്കും makayiram നക്ഷത്രക്കാർ എന്നുള്ളതാണ്. makayiram നക്ഷത്രക്കാരിൽ അടിയുറച്ച ഈശ്വര വിശ്വാസം ഉണ്ടായിരിക്കും. പക്ഷേ അതത്രത്തോളം പുറമെ പ്രകടിപ്പിക്കുന്നതിനോട് താല്പര്യം ഉണ്ടായിരിക്കുകയുമില്ല. ക്ഷേത്രങ്ങളിൽ പോകും, തൊഴും, പൂജകളിൽ പങ്കെടുക്കും, ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഇവർ ചെയ്യാറുണ്ട്. എന്നാൽ ഒരു കൂട്ടം makayiram നക്ഷത്രക്കാരുണ്ടല്ലോ, അവർ ക്ഷേത്രത്തിൻ്റെ പരിസരത്തൊക്കെ ചെന്നിട്ട് ഒന്ന് പെട്ടെന്ന് തൊഴുതൊക്കെ പുറത്തൊക്കെ പോകുന്ന കാണാം. അപ്പം മറ്റുള്ളവർ വിചാരിക്കും എന്തോ ഒരു നാട്ടുഭാഷയെ പറഞ്ഞ വഴിപാട് കഴിക്കാൻ വന്നതുപോലെയാണല്ലോ ഇദ്ദേഹത്തിൻ്റെ പോക്കെന്ന്. ആക്ച്വലി അവർ ഈശ്വര വിശ്വാസമുള്ളവരാണ്. അവർ ഈശ്വരനുമായിട്ട് തന്നെ കണക്ട് ചെയ്യുന്നത് ഒരു പ്രത്യേക തലത്തിലാണ്. അതായത് ഈശ്വര സാമീപ്യത്തിലേക്ക് അവർ കടന്നു വരുമ്പോൾ തന്നെ അവരുടെ ഉള്ളങ്ങ് നിറയുകയാണ്. പിന്നെ അവിടെ വന്ന് നിന്ന് അഭ്യർത്ഥന നടത്താനോ അല്ലെങ്കിൽ കൂടുതലായിട്ട് പ്രാർത്ഥിക്കാനോ അവർക്ക് ഒരു മനസ്സൊരുക്കം ഉണ്ടാവില്ല. തൊഴുത് കഴിയുമ്പോഴേ അവരുടെ ഉള്ളങ്ങ് നിറയുകയാണ്. അതുകൊണ്ട് തന്നെ അവരധികം ഇത്തരം പ്രദേശങ്ങളിൽ ചുറ്റി നിൽക്കാറില്ല. കാര്യം ഒരു ഒരു കാര്യമുണ്ട്, ചഞ്ചലമായ മനസ്ഥിതി കൊണ്ട് വേറെ എന്തെങ്കിലും ചിന്തിച്ചു പോയാൽ അത് ദോഷം കിട്ടുമോ എന്നൊക്കെയുള്ള ഒരു ചിന്തയും ചിലപ്പോഴൊക്കെ ഇവരുടെ ഉള്ളിൽ വന്നേക്കാം. അതും ക്ഷേത്രജമായ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇവർ പിന്നോട്ട് പോകാൻ കാരണമാവും. എന്നിരിക്കലും പുറമേയുള്ള പ്രകടനങ്ങൾ നടത്തുന്ന പലരേക്കാളും ഇവർ ഉള്ളിൽ തികഞ്ഞ ഭക്തിയുള്ളവരായിരിക്കും എന്നുള്ളത് നിസ്സംശയം പറയാം. രണ്ടാമത്തെ കാര്യം, എതിർപ്പുകളെ വകവയ്ക്കുകയില്ല. ശരിക്കും പറഞ്ഞാൽ makayiram നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടേറെ എതിർപ്പുകളുണ്ടാവും. അത് ചിലപ്പോൾ കുടുംബത്തിനകത്ത് നിന്ന്, ചിലപ്പോൾ സുഹൃത്തുക്കളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് സ്വാഭാവികമായിട്ട് എതിർപ്പല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഏത് തരം എതിർപ്പായാലും ശരി, ചിലപ്പോൾ അവരുടെ കുറച്ച് നാളത്തെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കാൻ ഇവരുടെ ഈ എതിർപ്പ് കൊണ്ട് കഴിഞ്ഞേക്കാം. പക്ഷേ ഇവരുടെ ഉള്ളിലെ ആ അടിയുറച്ച വിശ്വാസമുണ്ടല്ലോ, ഞാനിത് നേടുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇച്ചിരി അമാന്തമൊക്കെ വന്നാലും ശരി, ഇവർ പതിയെ തൻ്റെ ട്രാക്കിലേക്ക് ഇറങ്ങുകയും താൻ ഉദ്ദേശിച്ച കാര്യം നേടിയെടുക്കുകയും ചെയ്യും. അതാണ് പൊതുവിൽ makayiram നക്ഷത്രക്കാരിൽ കാണാറുള്ളത്. മൂന്നാമത്തെ കാര്യം നിരുപദ്രവകാരികൾ എന്നുള്ളതാണ്. makayiram നക്ഷത്രക്കാർ അസ്ഥാനത്ത് ചിലപ്പം ദേഷ്യപ്പെടുന്ന കൂട്ടരാണ്. മറ്റാരും പ്രതീക്ഷിക്കാതിരിക്കുന്ന സ്ഥാനത്തൊക്കെ കയറി ദേഷ്യപ്പെട്ട് ചിലപ്പം പ്രത്യേക അന്തരീക്ഷത്തിലൊക്കെ ഒരു സംഘർഷത്തെയൊക്കെ അവർ ക്ഷണിച്ചു വരുത്താറുണ്ട്.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് തോന്നും ഇവർ വലിയ ചൂടനാണ്, ഇവരുടെ ക്യാരക്ടർ അത്രത്തോളം കൊള്ളില്ല എന്നൊക്കെ ഒരു അനുമാനത്തിൽ എത്തിച്ചേർന്നേക്കും. പക്ഷേ ഈ കാണിക്കുന്നതൊന്നും യാഥാർത്ഥ്യമല്ല. ഇവർ ഉള്ളുകൊണ്ട് തീരെ പാവമാണ്. ക്ഷിപ്രമായിട്ടുള്ളൊരു ദേഷ്യത്തിൻ്റെ ബലത്തിൽ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ സംസാരിച്ചു എന്ന് വന്നാലും ഇവർ മറ്റാരെയും മനഃപൂർവ്വം ദ്രോഹിക്കാൻ കൂട്ടി നിൽക്കുന്ന ആൾക്കാരല്ല. മാത്രമല്ല ഇവരായിട്ട് ദ്രോഹിക്കാറുമില്ല. നേരെ വാ നേരെ പോ എന്നുള്ള ചിന്താഗതിയാണ്. പക്ഷേ ഇവരുടെ ചില നേരത്തെ ബുദ്ധിമോശപരമായിട്ടുള്ള വാക്കുകൊണ്ട് ഒട്ടേറെ പഴികൾ ഇവർ കേട്ടിരിക്കും. അപ്പം വാക്കിന് മേലും ദേഷ്യത്തിന് മേലും ചെറിയൊരു നിയന്ത്രണം ഉണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. നാലാമത്തെ കാര്യം, വിജയത്തിലേക്കുള്ള മനസ്സ്. ജീവിതത്തിൽ പല വിധത്തിലുള്ള പരാജയങ്ങൾ makayiram നക്ഷത്രക്കാർക്ക് ഏറ്റുവാങ്ങേണ്ടി വരും. ചില സമയത്ത് ഇവർ നിശേഷം തകർന്നു പോയി എന്നും നമ്മൾ കരുതിയേക്കാം. പക്ഷേ അതൊക്കെ താൽക്കാലികമാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ഇവരുടെ ജീവിതഗതിയെ നമ്മൾ സൂക്ഷ്മമായിട്ട് ഒരു നല്ല ഡേറ്റ വെച്ച് നമ്മൾ ചെക്ക് ചെയ്താൽ makayiram നക്ഷത്രക്കാരെല്ലാം അവരുടെ ഒരു മധ്യവയസ്സ് കഴിഞ്ഞിട്ടുള്ള ചില പാളിച്ചകൾക്ക് ശേഷം നന്നായിട്ട് തിരിച്ചു വരുന്നതായിട്ടാണ് കാണാറുള്ളത്. അതായത് വിജയത്തിലേക്ക് ഉള്ള ചവിട്ടുപടികളായിട്ട് പരാജയത്തെ കാണാനുള്ള ഒരു മനസ്ഥിതി ഇവരിലുണ്ട്. ചില സമയം ഒന്നുമില്ല എന്ന തീരെ താഴ്ന്ന അവസ്ഥയിൽ വരെ പോയിട്ട് അവരുടെ കഠിനാധ്വാനം കൊണ്ട് ഇവർ വിജയിച്ചു വരും. അല്ലാതെ ലോട്ടറി അടിച്ചും അല്ലെങ്കിൽ കുറുക്ക് വഴികളിലൂടെയും ഇവർ രക്ഷപ്പെടുമെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പം കണ്ടിട്ടില്ലേ, റോക്കറ്റ് പോലെ കുതിച്ചു പോകുന്ന നക്ഷത്രമാണ് ഇവരെന്നൊക്കെ ചിലപ്പം ചില കാലയളവിൽ ലോട്ടറി അടിക്കുമെന്നൊക്കെ ചിലരൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെങ്കിലും ഞാൻ കണ്ടിട്ടുള്ളത് അധ്വാനിച്ച് നേരായ മാർഗത്തിലൂടെ വിജയിച്ചു വരുന്ന makayiram നക്ഷത്രക്കാരെയാണ്. അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ചൂതാട്ടങ്ങളിലൂടെ വിജയിക്കാമെന്ന് പറഞ്ഞ് ആരെങ്കിലും ഇരിക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. അവരുടെ ജീവിതം രക്ഷപ്പെടാനും സാധ്യതയില്ല. അഞ്ചാമത്തെ കാര്യം, കാരുണ്യം പ്രദർശിപ്പിക്കുക എന്ന ശീലം. വളരെ കാരുണ്യമുള്ള ഹൃദയമുള്ളവരാണ് makayiram നക്ഷത്രക്കാർ. അത്യാപത്ത് ഘട്ടങ്ങളിൽ സ്വന്തം കാര്യങ്ങൾ പോലും മാറ്റിവെച്ചിട്ട് അന്യരെ സഹായിക്കാൻ ഇവർ തയ്യാറായി എന്ന് വരും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ശീലം കാരണം ഇവരെ തിരിച്ചറിയാവുന്ന ചിലർ ഇവരെ മുതലാക്കാൻ ശ്രമിക്കും. ഈ നനഞ്ഞയിടം കുഴിക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതായത് ഇവരുടെ അടുത്ത് കാരുണ്യം പറഞ്ഞ് സഹായം പറഞ്ഞ് ചെന്ന് അവരെ കൊണ്ട് സേവനങ്ങൾ ചെയ്യിപ്പിക്കുക. ഇതിവർ കരുതിയിരിക്കണം. രക്തദാനം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഇവർ നല്ല സേവനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. ആറാമത്തെ കാര്യം, ഒരു നൊസ്റ്റാൾജിയ മനസ്സ്. അതായത് പഴമയിൽ ആഹ്ലാദം കൊള്ളുന്ന ഒരു മനസ്ഥിതി ഈ makayiram നക്ഷത്രക്കാർക്കുണ്ട്. അവരുടെ കുട്ടിക്കാലത്ത് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരിക്കാം. ചിലപ്പം ഫുഡ് കഴിക്കാൻ പോലും ചിലപ്പോൾ ഇല്ലാത്ത കാലങ്ങളൊക്കെ അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം.
പക്ഷേ ഇന്നവർ അതിലേക്ക് ചിന്തിച്ചു നോക്കുമ്പം ഇവരുടെ ഉള്ളിലൊരു സന്തോഷമായിരിക്കും നിഴലിക്കുക. ചിലർ ബാല്യകാലത്തെക്കുറിച്ച് ശപിക്കുന്നതൊക്കെ കാണാറുണ്ടല്ലോ. പക്ഷേ മകയിരം നക്ഷത്രക്കാർ ഒരു നറുപുഞ്ചിരിയോട് കൂടിയായിരിക്കും അവരുടെ വറുതികാലത്തെ, ഇല്ലായ്മകളുടെ കാലത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇപ്പോഴുള്ള ജീവിത കാലഘട്ടത്തിൽ അവർക്കുണ്ടാകുന്ന പല വിഷമതകളെയും അവർ അകറ്റുന്നത് തന്നെ അവരുടെ ബാല്യകാലത്ത് അവർ ജീവിച്ച സാഹചര്യങ്ങളെയും അന്ന് കിട്ടിയ സന്തോഷങ്ങളെയൊക്കെ ഓർത്തുകൊണ്ടായിരിക്കും എന്ന് പറയുന്നതിലും അതിശയോക്തി ഒന്നുമില്ല. ഏഴാമത്തെ കാര്യം പ്രണയാർദ്രമായ മനസ്സ് എന്നുള്ളതാണ്. മകയിരം നക്ഷത്രക്കാർക്ക് എപ്പോഴും ഒരു പ്രണയാർദ്രമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ജീവിതത്തിൽ പലപ്പോഴും കൃത്യമായൊരു പ്രണയം ഇവർക്ക് ഉണ്ടായി എന്ന് വരികയില്ല. സ്വന്തം പങ്കാളിയോടും ഇവർക്ക് നല്ല പ്രണയം ഉണ്ടായിരിക്കും. പക്ഷെ പലപ്പോഴും കുടുംബജീവിതത്തിൽ ഇവരുടെ ഇഷ്ടങ്ങളെ സ്വന്തം പങ്കാളി തിരിച്ചറിയാറില്ല എന്നുള്ളത് ഒരു വാസ്തവമായിട്ട് അവശേഷിക്കാറുണ്ട്. പരസ്പര സഹകരണം, അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയുന്ന വാക്കിലൂടെയൊക്കെ കടന്നു പോകുമെങ്കിലും ഇവരുടെ ഉള്ളിനെ തിരിച്ചറിഞ്ഞ് ഇവരെ പ്രണയിക്കാൻ കഴിഞ്ഞാൽ ഇവർ നൽകുന്നത് ഒരു പങ്കാളിക്ക് വേണ്ടുന്നതിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള പ്രണയം തന്നെയായിരിക്കും. ഇനി എട്ടാമത്തെ കാര്യം സ്വാതന്ത്ര്യ ബുദ്ധി എന്നുള്ളതാണ്. എല്ലാ കാര്യത്തിലും തൻ്റേതായിട്ടുള്ള ഒരു നിർബന്ധ ബുദ്ധിയുള്ള മകയിരം നക്ഷത്രക്കാർക്ക് ആരുടെയെങ്കിലും നിബന്ധനകളിലോ അല്ലെങ്കിൽ ചട്ടക്കൂടുകളിലോ ഒതുങ്ങിക്കഴിയുവാൻ ഇഷ്ടപ്പെടുകയില്ല. ആരെങ്കിലും തന്നെ നിയന്ത്രിക്കുന്നുവെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും തന്നെ ബന്ധനത്തിലാക്കുന്നുവെന്നോ ഒക്കെ തിരിച്ചറിയുന്ന നിമിഷം തൊട്ട് ഇവർ അസ്വസ്ഥരായി തുടങ്ങും. അങ്ങനെയുള്ള മേഖല ഇനി പൊന്നുകൊണ്ട് മൂടിയതായാലും ശരി, അവിടെ നിന്ന് കടന്നു പോകാനായിരിക്കും ഇവർക്ക് താല്പര്യം. കുടുംബജീവിതത്തിലൊക്കെ താളപ്പിഴകൾ വന്നു ചേരുന്നത് ഇത്തരം ബന്ധനങ്ങളും ഇത്തരം അടിമത്ത മനോഭാവമൊക്കെ വന്നു ചേരുമ്പോഴാണ്. കാരണം തൻ്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അതിയായി കൊതിക്കുന്ന മനസ്സുള്ള മകയിര നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യത്തെയും അങ്ങ് സഹിച്ചു നിൽക്കാനും പറ്റില്ല എന്ന് വരും. എങ്കിലും കുടുംബജീവിതത്തിൽ താളപ്പിഴകൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ മകയിര നക്ഷത്രക്കാർ കുറച്ചുകൂടി ക്ഷമാശീലം പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഒൻപതാമത്തെ കാര്യം ബുദ്ധിശക്തിയും നയചാതുര്യവുമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് നല്ലതായ ബുദ്ധിശക്തിയും കാര്യങ്ങളെ നയപൂർവം അവതരിപ്പിക്കാനുള്ള ഒരു കഴിവുമുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കേൾവിക്കാരും ഇവർക്ക് കൂടുതലായിരിക്കും. ആരെങ്കിലും ഇവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കാന്നൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ബുദ്ധിപൂർവമായ നീക്കത്തിലൂടെ ആ പറ്റിക്കപ്പെടാനുള്ള സാധ്യതകളെ മകയിര നക്ഷത്രക്കാർ വകഞ്ഞു മാറാറുണ്ട്. എന്നാൽ വളരെ ഇഷ്ടപ്പെടുന്ന, വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഇവരെ പറ്റിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ ഇവരെ ഈ സമയത്ത് നയചാതുരിയും അല്ലെങ്കിൽ അവരുടെ ബുദ്ധികൂർമ്മതയൊന്നും ഇവർ ഉപയോഗിക്കില്ല. കാര്യം ഇവർക്ക് വിശ്വാസം ഒന്നിൻ്റെ മേലിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പിന്നെ അവർ ബ്ലൈൻഡാവും, അവർ അന്ധരായി പോവും. അന്നേരം പിന്നെ ഈ ആളെ അങ്ങ് ഉറച്ച് വിശ്വസിക്കുകയും അങ്ങനെയാണ് പലപ്പോഴും ഈ മകയിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അമളികൾ, ചതികളൊക്കെ പറ്റിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ജാഗ്രത അത് വിശ്വസിക്കുന്നവരിലായാലും ശരി ഉണ്ടായിരിക്കുന്നത് കബളിപ്പിക്കലുകളിൽ നിന്ന് രക്ഷ നേടാൻ ഇവർക്ക് ഗുണം ചെയ്യുന്നതാണ്. പത്താമത്തെ കാര്യം സമാധാനപ്രിയർ എന്നുള്ളതാണ്. മകയിര നക്ഷത്രക്കാർക്ക് കോപമുണ്ട് എന്നുള്ള കാര്യമൊക്കെ തുറന്ന് സമ്മതിച്ചുകൊണ്ട് പറയട്ടെ, ഇവർ സമാധാനപ്രിയരും കൂടിയാണ്. കാര്യം ഒരു വിഷയത്തിന്മേൽ ഇവർ കോപമുണ്ടാക്കുമെങ്കിലും അതിനെ സോറി പറഞ്ഞിട്ടോ മറ്റോ സമാശ്വസിപ്പിക്കാനും ഇവർക്ക് കഴിയും. മാത്രമല്ല എല്ലാ കാര്യത്തിനു മേലെ ഇവർ ദേഷ്യപ്പെടുന്ന ഒരു പ്രകൃതമൊന്നുമില്ല. ഒരുപാട് ക്ഷമ കാട്ടിയിട്ടായിരിക്കും, നിൽക്ക കള്ളിയില്ലാതെയായിരിക്കും പലപ്പോഴും ഇവർ ആ ക്ഷമയുടെ അതിർവരമ്പ് ലംഘിച്ച് ദേഷ്യത്തിലേക്ക് പോകുക എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, വളരെയധികം ദേഷ്യപ്പെടേണ്ട കാര്യത്തിൽ ഇവർ കാണിക്കുന്ന അസാധാരണമായ ക്ഷമയാണ്. എന്നാൽ നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന ചില കാര്യത്തിലേക്ക് ഇവർ ദേഷ്യവും പെട്ടിരിക്കും. പക്ഷെ ഇവരെ ഈ തങ്ങളുടെ ഈ സ്വഭാവത്തെ ഒന്ന് തിരിച്ചറിഞ്ഞിട്ട് കുറച്ചുകൂടി സ്വഭാവത്തിലൊരു മെരുക്കം വരുത്തിയാൽ ഇവരെ പോലെ സമാധാനപ്രിയർ മറ്റാരും കാണില്ല എന്നുള്ളതും ഉറപ്പാണ്. പതിനൊന്നാമത്തെ കാര്യം, നല്ല സൗഹൃദങ്ങളെ കണ്ടെത്തുവാനുള്ള കഴിവ്. മകര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കൂട്ടുകാരെയൊക്കെ ഇവർ സൃഷ്ടിക്കാറുണ്ട്. പക്ഷേ ഇവരുടെ അടുത്ത് വന്ന് ചേരുന്ന പല സുഹൃത്ത് ബന്ധങ്ങളിലും ഇവരെ ഒരു തരത്തിൽ മുതലാക്കാനുള്ള, ഈ പറഞ്ഞില്ലേ, സാമ്പത്തികപരമായിട്ടോ എങ്ങനെയെങ്കിലും ഇവരുടെ സേവനത്തിന് വേണ്ടി താല്പര്യമുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടായി വരും. പക്ഷേ മകയിരം നക്ഷത്രക്കാർ കുറച്ച് കഴിയുമ്പോൾ ഈ കാര്യങ്ങളെ തിരിച്ചറിയുകയും ഇത്തരം സൗഹൃദങ്ങളെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യും. അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തിയാൽ മാത്രമേ തൻ്റെ ജീവിതം കാട് പിടിച്ചു പോകാതിരിക്കാൻ മകയിര നക്ഷത്രക്കാർക്ക് സാധിക്കൂ. അപ്പോൾ അത് വ്യക്തമായ രീതിയിലൊരു ധാരണ വേണം. സുഹൃത്ത് ബന്ധങ്ങളിലേക്ക് സ്വയം ഒരു നോട്ടം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത് മകയിര നക്ഷത്രക്കാർക്ക് എപ്പോഴും നല്ലതായിരിക്കും. പന്ത്രണ്ടാമത്തെ കാര്യം, ആഡംബരശീലം കുറയ്ക്കുവാനുള്ള കഴിവ്. മകയിര നക്ഷത്രക്കാരെ പൊതുവിൽ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് കുറച്ച് ആഡംബരമൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, പണം വെറുതെ കളയുകയാണല്ലോ എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, ഇവർ ഓരോ ദിവസവും തങ്ങളുടെ ലൈഫിൽ ചില ചേഞ്ചസ് വരുത്തി എവിടെയൊക്കെ തനിക്ക് ധനച്ചോർച്ചയുണ്ട് അതിനെ എങ്ങനെ നിവാരണം ചെയ്യാം എന്ന് ചിന്തിക്കുന്നവരാണ്. പ്രായത്തിൻ്റെ ചെറുപ്പത്തിലൊക്കെ കുറച്ച് അമിത ചെലവുകൾ ഇവരിൽ ഉണ്ടായി വരുമെങ്കിലും ഒരു മധ്യായുസ് എത്തുന്നതോടുകൂടി എങ്ങനെ ധന വിനിയോഗം നടത്തണമെന്ന്, മിച്ചം പിടിക്കണമെന്നൊക്കെ ഉള്ളൊരു ധാരണയിലേക്ക് ഇവർ എത്തിച്ചേരാറുണ്ട്. പക്ഷെ മധ്യായുസ് കഴിഞ്ഞിട്ടും ധനത്തിനെ ചെലവഴിക്കാൻ അറിഞ്ഞുകൂടാത്തവർ ലൈഫിൽ പലപ്പോഴും പരാജയപ്പെടുന്നതായിട്ടും കാണുന്നുണ്ട്. മകയിര നക്ഷത്രക്കാർ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. പതിമൂന്നാമത്തെ കാര്യം ആത്മാർത്ഥതയുള്ള വ്യക്തിത്വം എന്നുള്ളതാണ്. മകയിര നക്ഷത്രക്കാർ നല്ല ആത്മാർത്ഥതയുള്ളവരാണ്. അതിനെ ആരും അതിനെക്കുറിച്ച് അങ്ങനെ കുറ്റം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അത് മറ്റൊരാളുടെ അടുത്ത് ഏറ്റു കഴിഞ്ഞാൽ അവർ ആത്മാർത്ഥമായിട്ട് അവരോടൊപ്പം കൂടെ നിൽക്കും. പലപ്പോഴും സ്വന്തം ഇഷ്ടങ്ങളെയൊക്കെ മാറ്റി നിർത്തിയിട്ടായിരിക്കും പലപ്പോഴും മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥതയോടെ നിൽക്കുന്നത്. പക്ഷേ അങ്ങനെ നിന്ന് കഴിഞ്ഞാലും നീ ഒന്നും ചെയ്തില്ല എന്നുള്ള പഴി ജീവിതത്തിൽ എത്രയോ വട്ടം ഇവർ കേൾക്കുകയും ചെയ്യും എന്നുള്ളത് പ്രത്യേകതയാണ്. പിന്നെ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാനും അതിൽ വിജയിച്ചു വരാനുള്ള ഇവരുടെ കഴിവ് ഈ ആത്മാർത്ഥതയിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഈ മകയിര നക്ഷത്രക്കാരെന്തെങ്കിലും നേടിക്കഴിഞ്ഞാൽ അത് അവൻ്റെ ഭാഗ്യം കൊണ്ടാണ് അല്ലെങ്കിൽ അവളുടെ ഭാഗ്യം കൊണ്ടാണ് എന്ന് മറ്റാരെങ്കിലും പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അസൂയ കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ പറയുന്നതാണ്. ഇവരുടെ തികഞ്ഞതായ ആത്മാർത്ഥത കൊണ്ട്, അവരുടെ കഷ്ടപ്പെടാനുള്ള മനസ്സുകൊണ്ടാണ് അവർ നേടിയെടുത്തത് എന്നുള്ളതാണ് സത്യം. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് പറഞ്ഞു തരാനുണ്ട്. അത് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ഞാൻ പറയാം. വാട്സപ്പ് ചാനലിൽ ഇതിനോടകം നിങ്ങൾ ജോയിൻ ചെയ്ത് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചെന്ന് നിങ്ങൾ ആ ചാനൽ ജോയിൻ ചെയ്യുക. അതിൽ ഫോളോ എന്ന് പറയുന്ന ഭാഗത്ത് അമർത്തിയാലേ നിങ്ങൾ ആ ചാനലിൽ ജോയിൻ ആകൂ. എനിക്ക് നേരിട്ട് നിങ്ങളെ ജോയിൻ ചെയ്ത് തരാൻ പറ്റില്ല, അതും കൂടെ അറിയുക. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിന്, അവരുടെ കുടുംബത്തിലുള്ളവരുടെ പിറന്നാളിന് എല്ലാം പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് ചെയ്തു തരാൻ കഴിയുന്നതാണ്. മാത്രമല്ല, ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ടും ചില പൂജ പ്രാർത്ഥനകളൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നാള്, നിങ്ങളുടെ വയസ്സ് ഇവ എഴുതി നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മന്ത്രം കൂടി ചേർത്ത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോയ്ക്ക് കീഴെ രേഖപ്പെടുത്തുന്നതിന് ഒരു മാസമായിരിക്കും വാലിഡിറ്റി. അതായത് ഒരു മാസം വരെ വരുന്ന പൂജകൾക്കായിരിക്കും ഞാനിത് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോകൾക്ക് കീഴെയും നിങ്ങളിപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള എല്ലാ അഭിപ്രായങ്ങളും ഇതിനോടൊപ്പം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുമ്പോൾ അഡ്മിനായിരിക്കും നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം നൽകുന്നത്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.